പാലിയേക്കര ടോൾ നിർത്തലാക്കിയതിനെതിരായ ഹർജി സുപ്രീം കോടതി തള്ളിയ നടപടി സ്വാഗതാർഹമെന്ന് ഹർജിക്കാരൻ ഷാജി കോടങ്കണ്ടത്ത്. സുപ്രീം കോടതിക്ക് ജനങ്ങളുടെ വികാരം മനസ്സിലാവുകയും ജനങ്ങളുടെ ദുരിതം കോടതിക്ക് ബോധ്യപ്പെടുകയും ചെയ്തു. ഇത് ജനങ്ങളുടെ വിജയമാണെന്നും ഷാജി കോടങ്കണ്ടത്ത് പറഞ്ഞു. നാലാഴ്ചയ്ക്കകം മണ്ണുത്തി ഇടപ്പള്ളി റോഡിലെ ഗതാഗതക്കുരുക്ക് ഒഴിവാക്കാനുള്ള നടപടികൾ സ്വീകരിക്കാൻ ഹൈക്കോടതി നിർദ്ദേശിച്ചിട്ടും അതൊന്നും പാലിക്കാതെ ദേശീയപാത അതോറിറ്റിയും കരാർ കമ്പനിയും തിരക്കിട്ട് സുപ്രീം കോടതിയെ സമീപിക്കുകയായിരുന്നുവെന്ന് ഹർജിക്കാരൻ ചൂണ്ടിക്കാട്ടി.
Kerala ഹൈക്കോടതി പറഞ്ഞത് നാലാഴ്ചക്കുള്ളിൽ നിങ്ങൾ റോഡ് സർവീസ് റോഡ് അടക്കം നന്നാക്കി റോഡ് ഗതാഗതയോഗ്യമാക്കണമെന്നാണ് ആവശ്യപ്പെട്ടത്. എന്നാൽ സുപ്രീം കോടതി വിധി വന്നിട്ട്, അല്ല, ഹൈക്കോടതി വിധി വന്നിട്ട് രണ്ടാഴ്ച കഴിഞ്ഞിട്ടും യാതൊരുവിധ പണികളും ദേശീയപാത അതോറിറ്റിയോ കരാർ കമ്പനിയോ വെഹിക്കുലർ അണ്ടർ പാസേജിന്റെ കരാറെടുത്ത പി എസ് ടി കമ്പനിയോ ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് സുപ്രീം കോടതി പറഞ്ഞത് നിങ്ങൾ റോഡ് നന്നാക്കൂ, എന്തിനാണ് അപ്പീലായിട്ട് വന്നതെന്ന് ചോദിച്ചു. മാത്രമല്ല, ആദ്യമായിട്ടാണ് സുപ്രീം കോടതിയിൽ അവിടെ ആ തീരുമാനമെടുക്കുന്ന ജഡ്ജിമാരിൽ രണ്ട് പേർക്ക് വ്യക്തിപരമായി ഈ റോഡിനെ കുറിച്ച് ഒരു ധാരണയുള്ളത് ഉള്ള ഒരു കേസ് ആദ്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത് സുപ്രീം കോടതി വരുന്നത്. അവർക്ക് രണ്ടാൾക്കും ആ റോഡിൽ ദുരവസ്ഥ ഉണ്ടായിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് സുപ്രീം കോടതി കൃത്യമായിട്ട് പറഞ്ഞത് ആ റോഡ് അത്രയും ദുരിതമാണ്, ജനങ്ങൾക്ക് വലിയ ഗതാഗത കുരുക്കുണ്ടാക്കുന്ന റോഡാണെന്ന് പറഞ്ഞത്. അപ്പൊ സുപ്രീം കോടതി വിധി ഇന്നലെ വന്നു. ഇന്നും അവർ ടാറിങ്ങിന്റെ പരിപാടികൾ തുടങ്ങിയിട്ടില്ല. അപ്പോൾ സുപ്രീം കോടതി വിധിയിൽ രണ്ട് കാര്യം കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. Road complete service road tar ചെയ്ത് ഗതാഗതം സുഗമമാക്കണമെന്നും ആ അങ്ങനെ ടാർ ചെയ്ത് കുഴികൾ അടയ്ക്കുന്ന പണികൾ ഈ കരാർ കമ്പനി ചെയ്യുന്നത് ഹൈക്കോടതി മോണിറ്റർ ചെയ്യണമെന്നും സുപ്രീം കോടതി വിധിയിലുണ്ട്.